ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അത് ഗോതമ്പ് പൊടി കൊണ്ട് രാവിലെ എണീറ്റ് വെറും അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അത് നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്ത് പാലപ്പം ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന പാലപ്പവും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ധൈര്യത്തോടു കൂടി ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കണത് കേട്ടോ. നമ്മൾ ഈ മെഷർമെൻറ്റൊക്കെ കണക്ക് ഇതേ അളവിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് നാളികേരം ചിരകിയതും പിന്നെ ഒരു അര കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അരച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ 2 കപ്പ് വെള്ളമാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തത്. നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം കേട്ടോ. പിന്നെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഗോതമ്പ് പൊടി, നാളികേരം, ചോറൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഈസ്റ്റാണ് കേട്ടോ. ഞാൻ 1 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നല്ലപോലെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കുമ്പോൾ കിട്ടുന്നത് ഈ ഒരു കുഴമ്പ് രൂപത്തിലാണ് നമുക്ക് കിട്ടുക കേട്ടോ, കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു രൂപത്തിൽ. ഇനി നമ്മളിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒരു 1/4 കപ്പ് ഒന്ന് ഒഴിച്ച് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളം പോലെ ആവരുത്, എന്നാൽ അധികം കട്ടിയാവരുത്, ആ രീതിയിൽ കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് കുറച്ചൊരു പുളിയൊക്കെ വേണമല്ലോ വെള്ളപ്പമാകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയും വെളിച്ചെണ്ണയും നല്ലപോലെ ഒന്ന് കലങ്ങി വരണം. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ഒന്ന് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് കലക്കിയിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കണം. ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കറിയൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അരമണിക്കൂറൊന്ന് മാറ്റി വെച്ച മാവാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചതിനേക്കാളും കുറച്ചും കൂടി അധികം ഒന്ന് മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സാധാരണ നമ്മൾ വെള്ളപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ് അതേപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടാകാനായിട്ട് വെള്ളയപ്പ ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. പിന്നെ ഈ വെള്ളയപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ കല്ല് നല്ല പോലെ തന്നെ ചൂടായി എടുക്കണം കേട്ടോ. നമ്മൾ അരി കൊണ്ടുണ്ടാക്കിയ വെള്ളയപ്പത്തിന്റെ മിക്സ് പോലെയല്ലല്ലോ ഗോതമ്പ് പൊടിയുടെ. അപ്പോൾ രണ്ടും രണ്ട് തരത്തിലാണ്. അപ്പോൾ നമുക്ക് കല്ല് നല്ല ചൂടായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ അതേപോലെ തന്നെ നിറച്ച് ഹോൾസും കാര്യങ്ങളൊക്കെ ഇതിൽ വരും കേട്ടോ. ഇതാണ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മൾ സാധാരണ വെള്ളയപ്പം അരി കൊണ്ട് ഉണ്ടാക്കണ അതേ രീതിയിൽ തന്നെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കുമ്പം കിട്ടുക കേട്ടോ. മറ്റേ നമ്മൾ കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം അരച്ച് വെച്ച് പിറ്റേ ദിവസമാണ് നമ്മളത് ഉണ്ടാക്കാറ്. പക്ഷേ ഈ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് അരമണിക്കൂർ നേരം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും മെഷർമെൻറ്റൊക്കെ നല്ല കറക്റ്റായിരിക്കണം, എന്നാൽ മാത്രമേ ഇതേപോലത്തെ വെള്ളയപ്പം കിട്ടുള്ളൂ കേട്ടോ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.